അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, രാവിലെയും വൈകുന്നേരങ്ങളിലുമായി നിർവഹിക്കേണ്ടുന്ന അദ്കാറുകളും ദുആകളുമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഭാതത്തിൽ സ്ഥിരമാക്കിയിരുന്ന ഒരു ദുആ ആണ് ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്. അൻ ഉമ്മി സലമത അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖൂലു ഇദാ സ്വല്ല സുബ്ഹ ഹീന യുസല്ലിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹി നമസ്കരിച്ചാൽ സലാം വീട്ടുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞിരുന്നു: അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, ഞാൻ നിന്നോട് ഉപകാരപ്രദമായ അറിവിനെ ചോദിക്കുന്നു. വരിസ്ഖൻ ത്വയ്യിബ, നല്ല ഉപജീവനത്തെ ചോദിക്കുന്നു. വഅമലൻ മുതഖബ്ബല, സ്വീകരിക്കപ്പെടുന്ന പ്രവൃത്തിയെയും ഞാൻ നിന്നോട് ചോദിക്കുന്നു. അപ്പോൾ വളരെ ചെറിയ ഒരു ദുആ ആണ്. പക്ഷേ മനുഷ്യജീവിതത്തിൽ ഇത്രയധികം ഉപകാരപ്പെടുന്ന മറ്റൊരു ദുആ ഇല്ല എന്ന് പറയാം. അതുകൊണ്ടാണ് രാവിലെ തന്നെ ഈ ദുആ ചൊല്ലാൻ വേണ്ടി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ നമുക്ക് കാണാം, ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയും നമ്മുടെ ഉമ്മയുമാണ്. അവർ പറയുന്നത് കാന യഖൂലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ട്. അപ്പോൾ പ്രവാചകൻ പതിവാക്കിയ കാര്യമാണ്. ഇദാ സ്വല്ല സുബ്ഹ, സുബഹി നമസ്കരിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഫജ്റിൻ്റെ സമയത്ത്, ഹീന യുസല്ലിമു, സലാം വീട്ടുമ്പോൾ. അപ്പോൾ ചില പണ്ഡിതന്മാർ പറഞ്ഞു, സലാം വീട്ടുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ഈ ദുആ നിർവഹിക്കേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ നിർവഹിച്ചാൽ അത് ഏറ്റവും ഖൈറാണ്. നമുക്കറിയാം, നമസ്കാരത്തിലെ തശഹുദിലുള്ള പ്രാർത്ഥനക്ക് കൂടുതൽ ഉത്തരം ലഭിക്കും, സലാം വീട്ടുന്നതിന് മുമ്പുള്ള ദുആക്ക് കൂടുതൽ ഉത്തരം ലഭിക്കും. അപ്പോൾ ഈ ദുആ ഫജ്ർ നമസ്കാരത്തിൽ സലാം വീട്ടുന്നതിന് മുമ്പ് നിർവഹിക്കുകയാണെങ്കിൽ ഖൈറാണ്. അതുകൊണ്ടാണ് ഹീന യുസല്ലിം, സലാം വീട്ടുമ്പോൾ എന്ന് പറഞ്ഞത്. ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സലാം വീട്ടിക്കഴിഞ്ഞ ഉടനെയുള്ള അദ്കാറുകളിൽ അള്ളാഹുവിൻ്റെ റസൂൽ ഇതും ചൊല്ലിയിരുന്നു. അപ്പോൾ സലാം വീട്ടിക്കഴിഞ്ഞാൽ പ്രഭാത നമസ്കാരത്തിന് ശേഷമുള്ള സുബൈ നമസ്കാരത്തിന് ശേഷമുള്ള അദ്കാറുകളിൽ ദുആകളിൽ ഇത് വന്നിരുന്നു. അപ്പോൾ ഈ രണ്ട് സമയത്താണെങ്കിലും കുഴപ്പമില്ല. ഇനി സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള സമയങ്ങളിൽ ഇത് ചൊല്ലിയാലും കുഴപ്പമില്ല. ഇനി ളുഹറിന് മുമ്പായി കൊണ്ട് ഒരാളോട് മറന്നുപോയിട്ടുണ്ടെങ്കിൽ ളുഹറിന് മുമ്പായി കൊണ്ട് ചൊല്ലിയാലും കുഴപ്പമില്ല. ഏതായിരുന്നാലും ഏറ്റവും ആദ്യ സമയത്ത് തന്നെ ചൊല്ലലാണ് ഖൈർ. ഇനി എന്താണ് ഇതിൽ ചോദിക്കുന്നത്? അതിലൊന്നാമത് പറയുന്നത് അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇൽമൻ നാഫിഅ, ഉപകാരപ്രദമായ ഇൽമിനെ ഞാൻ ചോദിക്കുന്നു. ഇവിടെ രണ്ട് പോയിന്റുകൾ മനസ്സിലാക്കാം. അതിൽ ഒന്ന്, ഈ ദുആയിൽ പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ ഏറ്റവും ആദ്യം എടുത്തു പറഞ്ഞത് ഇൽമിനെയാണ്, അറിവിനെയാണ്. റിസ്ഖിനേക്കാൾ, ഭക്ഷണത്തേക്കാൾ, അമലിനേക്കാളൊക്കെ ഇൽമിനെ മുന്തിപ്പിച്ചു, അറിവിന് പ്രാധാന്യം കൊടുത്തു. എന്തുകൊണ്ടാണത്? ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഒരു ബാബ്, ആ ബാബിൽ പറയുന്നത് ബാബുൽ ഇൽമി ഖബ്ലൽ ഖൗലി വൽ അമൽ. ഒരു കാര്യം പറയുന്നതിന് മുമ്പും പ്രവർത്തിക്കുന്നതിന് മുമ്പും ആ വിഷയത്തിൽ അറിവ് നേടുന്നതിൻ്റെ പ്രാധാന്യം വിശദീകരിക്കുന്ന അധ്യായം. അദ്ദേഹം തെളിവായി കൊടുത്തത് സൂറത്ത് മുഹമ്മദിലെ ആയത്താണ്. ഫഅലം, അറിയണം, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല, ഇലാഹില്ല. അപ്പോൾ അവിടെ അറിയണമെന്നാണ് പറഞ്ഞത്. ആദ്യം അറിവ് നേടുക, വിജ്ഞാനം നേടുക. അറിവ് നേടിയാലാണ് എന്ത് പറയണം എന്ത് പറയണ്ട എന്ന് തീരുമാനിക്കാൻ പറ്റുന്നത്, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്, ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. ഇൽമുള്ളവരും അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയാണോ? ഒരിക്കലും ഒരുപോലെയല്ല. അറിവുള്ള ഒരാളെപ്പോലെയല്ല അറിവില്ലാത്ത ഒരാൾ. രണ്ടുപേരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അറിവോടുകൂടി ഒരു കാര്യം പ്രവർത്തിക്കലും അറിവില്ലാതെ പ്രവർത്തിക്കലും പ്രവൃത്തി ഒന്നാണെങ്കിലും അതിൻ്റെ പ്രതിഫലത്തിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇൽമോടുകൂടി പ്രവർത്തിക്കണം, അറിവോടുകൂടി പ്രവർത്തിക്കണം. അറിവില്ല എങ്കിൽ ചില ആളുകൾ ധാരാളം പ്രവർത്തിക്കും, പരലോകത്ത് ഒന്നുമുണ്ടാവില്ല. സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത് അതാണ്. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅ്മാല അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ.
അമലുകൾ ബാത്തിലായി പോയവരെ പറഞ്ഞു തരട്ടെയോ? അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നിഷ്ഫലമായി പോയി. പക്ഷെ അവർ വിചാരിക്കുന്നത് യുഹ്സിനൂന സുൻഅ, അവർ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നാണ് അവർ കരുതുന്നത്. പക്ഷെ ഒന്നും നല്ല കാര്യങ്ങളല്ല, അതൊക്കെ പാഴായിപ്പോയി. എന്തുകൊണ്ടാണ്? ഇൽമിൻ്റെ അടിസ്ഥാനത്തിലല്ല അമല് ഉണ്ടായത്. പഠിച്ചിട്ട് പ്രവർത്തിക്കല്ല, ആരോ പറഞ്ഞതും ആരോ കേട്ടതും എവിടെയോ കണ്ടതും എവിടെയോ എഴുതിയതും പാരമ്പര്യമായി കിട്ടിയതുമൊക്കെയാണ് അവർ അമലാക്കുന്നത്. അതിന് ദലീലുകളുണ്ടോ? ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പ്രവാചകൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? സ്വഹാബികൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന ഇൽമൊന്നും അദ്ദേഹത്തിനില്ല. അപ്പോൾ ഇൽമില്ലാതെ പ്രവർത്തിച്ചാൽ അത് പാഴായി പോവുകയേ ഉള്ളൂ. ഇൽമോടുകൂടി പ്രവർത്തിക്കണം. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ സൂറത്തു മാഇദയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഖദ് ജാഅകും മിനല്ലാഹി നൂറുൻ വ കിതാബും മുബീൻ, നിങ്ങൾക്ക് അല്ലാഹുവിൽ നിന്ന് ഒരു പ്രകാശം വന്നിരിക്കുന്നു. വ കിതാബുൻ മുബീൻ, വ്യക്തമായ ഒരു ഗ്രന്ഥവും. അതുകൊണ്ടുള്ള ഉദ്ദേശം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പരിശുദ്ധ ഖുർആനുമാണ്. യഹ്ദീ ബിഹില്ലാഹു മനിത്തബഅ റിദ്വാനഹു സുബുലസ്സലാം, ആ പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രീതി കാംക്ഷിക്കുന്നവരെ സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നു. വയുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ, ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് അല്ലാഹു അവരെ പുറപ്പെടുവിക്കുന്നു. വയഹ്ദീഹിം ഇലാ സിറാത്തിൻ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലേക്ക് അവരെ നയിക്കുന്നു. അപ്പോൾ യഹ്ദീ ബിഹില്ലാഹ്, ഖുർആനിലൂടെ അല്ലാഹു വഴി നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഇൽമിലൂടെ, അള്ളാഹുവിൽ നിന്ന് ലഭിച്ച വഹിയിലൂടെയാണ് അള്ളാഹു ഒരാൾക്ക് ഹിദായത്ത് നൽകുന്നത്. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ മൂന്ന് കാര്യങ്ങളിലും എത്തണമെങ്കിൽ അറിവ് വേണം, ഖുർആൻ വഴികാട്ടിയാവണം, അതിൻ്റെ വ്യാഖ്യാനമായ നബിയുടെ ജീവിതം വഴികാട്ടിയാവണം. ഏതൊക്കെയാണ് പറഞ്ഞത്? ഒന്ന്, യഹ്ദീ ബിഹില്ലാഹു മനിത്തബഅ റിദ്വാനഹു, അള്ളാഹുവിൻ്റെ റിദ്വാൻ പൊരുത്തം ആഗ്രഹിക്കുന്നവരെ അതിലൂടെ അള്ളാഹു എവിടേക്ക് നയിക്കുന്നു? സുബുലസ്സലാം, സമാധാനത്തിൻ്റെ വഴികളിലേക്ക് നയിക്കുന്നു. അറിവുള്ള ഒരാൾക്ക് സമാധാനത്തിൻ്റെ വഴികൾ കണ്ടെത്താൻ സാധിക്കും. ഇവിടെ സബീലുസലാം എന്നുമല്ല പറഞ്ഞത്, പിന്നെ സുബുലസലാം. സബീലിൻ്റെ ജമആണ് സുബുൽ, വഴികൾ, സമാധാനത്തിൻ്റെ വഴികൾ അഥവാ സ്വർഗത്തിലേക്കുള്ള വഴികൾ, ശാന്തിയും സമാധാനവും നേടാനുള്ള വഴികൾ ഖുർആനിലൂടെയേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇൽമു വേണം, ഒന്നതാണ്. വയുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂരി ബിഇദ്നിഹി, അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുട്ടിൽ നിന്ന് ജനങ്ങളെ പ്രകാശത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ പ്രവാചകൻ്റെ ചര്യ വേണം, എന്തിന്? ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരാൻ. അപ്പോൾ സുന്നത്തിന് വിരുദ്ധമായത് ഇരുട്ടിലുള്ള പ്രവൃത്തിയാണ്, സുന്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നത് പ്രകാശവുമാണ്. അപ്പോൾ ബിദ്അത്ത് ഇരുട്ടാണ്, ഖുറാഫാത്ത് ഇരുട്ടാണ്, തെളിവിൻ്റെ അഭാവത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇരുട്ടാണ്. എന്നാൽ ഖുർആനും സുന്നത്തും അനുസരിച്ച് പ്രവർത്തിച്ചാൽ അത് വെളിച്ചമാണ്. മൂന്നാമത് വയഹ്ദീഹിം ഇലാ സിറാത്തിൻ മുസ്തഖീം. അള്ളാഹു അവരെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് നയിക്കും. അഥവാ യഹൂദരുടെ മാർഗമല്ല, ക്രൈസ്തവരുടെ മാർഗമല്ല, അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയമാക്കപ്പെട്ടവരുടെ വഴിപിഴച്ചു പോയവരുടെ മാർഗമല്ലാതെ അമ്പിയാക്കളുടെ, സിദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ, സാലിഹീങ്ങളുടെ വഴിയിലെത്തിപ്പെടാനും ഇൽമു കൊണ്ടല്ലാതെ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഇൽമു നേടുന്ന ആളുകൾക്ക് സമാധാനത്തിൻ്റെ വഴിയിൽ പ്രവേശിക്കാൻ പറ്റും, പ്രകാശത്തിൻ്റെ വഴിയിൽ എത്തിപ്പെടാൻ പറ്റും, സിറാത്തുൽ മുസ്തഖീമിലൂടെ സഞ്ചരിച്ച് സ്വർഗത്തിലെത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ നേരം വെളുത്ത് രാവിലെ തന്നെ പടച്ച റബ്ബിനോട് നമ്മൾ ചോദിക്കേണ്ടത് അറിവാണ്. പടച്ചോനെ, എനിക്ക് അറിവ് തരണം. ആ അറിവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇന്നത്തെ എൻ്റെ ഈ ഒരു ദിവസം, ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളും. അതുകൊണ്ട് പടച്ച റബ്ബേ, എൻ്റെ രാവിനെയും എൻ്റെ പകലിനെയും ധന്യമാക്കുന്ന വിജ്ഞാനം നീ എനിക്ക് നൽകണമേ. അവിടെ ഇൽമിനെ മുന്തിക്കാനുള്ള കാരണം അതാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ. രണ്ടാമത്തെ പോയിന്റ്, അവിടെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ എന്ന് പറയാതെ ഇൽമൻ നാഫിഅ എന്ന് പറഞ്ഞു. അഥവാ ഉപകാരപ്രദമായ അറിവ് നൽകണേ റബ്ബേ. കാരണം ഒരു വ്യക്തിക്ക് ഒരു ദിവസം അയാൾ നേടുന്ന അറിവിൽ ഉപകാരമുള്ളതുമുണ്ട്, ഉപകാരമില്ലാത്തതുമുണ്ട്. എന്താണിവിടെ ഇൽമുൻ നാഫിഅ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഉപകാരപ്രദമായ ഇൽമ്. ഒന്ന്, ആ ഇൽമ് തന്നെ സ്വയം ഉപകാരമുള്ളതാണ്. ആ ഇൽമ് തന്നെ സ്വയം ഉപകാരമുള്ളതാണ്. ദിക്റുകളെക്കുറിച്ചുള്ള അറിവ്, ദുആകളെക്കുറിച്ചുള്ള അറിവ്, ഖുർആൻ ഓതാനുള്ള അറിവ്, അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ദഅവത്ത് നടത്താനുള്ള അറിവ്, അങ്ങനെ തുടങ്ങി ഫിഖ്ഹ്, കർമ്മശാസ്ത്രത്തിലുള്ള അറിവ്, എങ്ങനെ നമസ്കരിക്കണം, നോമ്പ് നോൽക്കണം, സക്കാത്ത് കൊടുക്കണം തുടങ്ങി ഇസ്ലാമിക ശരീഅത്തിലുള്ള വിജ്ഞാനം മുഴുവൻ ഇൽമുൻ നാഫി ആണ്. അത് സ്വയം ഇൽമുൻ നാഫി ആണ്. എന്നാൽ ഇതൊക്കെ നേടിയാലും ഒരു വ്യക്തിക്ക് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അയാൾ അതിനെ ഉപകാരപ്പെടുത്തുന്നില്ലെങ്കിലോ, അപ്പോൾ അത് സ്വയം ഉപകാരമുള്ളതാണെങ്കിലും അയാൾക്ക് ഉപകാരപ്പെടാതെ പോകുന്നുണ്ട്. അപ്പോൾ ഇൽമിൽ രണ്ട് നിലക്കുള്ളതുണ്ട്. ഒന്ന്, ആർക്കും ഒരു നിലക്കും ഉപകാരമില്ലാത്ത ഇൽമ്, അത് നേടിയിട്ടും കാര്യമില്ല, അത് പ്രവർത്തിച്ചിട്ടും കാര്യമില്ല, ഉപകാരമില്ലാത്ത ഇൽമാണ്. എങ്ങനെ മദ്യമുണ്ടാക്കണം, പലിശ സമ്പ്രദായത്തിലൂടെ എങ്ങനെ ബിസിനസ്സിൽ ഡെവലപ്മെൻ്റ് ഉണ്ടാക്കാം, അതേപോലെ തന്നെ അധർമ്മവും തോന്നിവാസവും വ്യഭിചാരവും അതേപോലുള്ള കാര്യങ്ങളും എങ്ങനെ വ്യാപിപ്പിക്കാം, ഇങ്ങനെ തുടങ്ങി മാനവ സമൂഹത്തെ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്ന കാര്യങ്ങളും ഇൽമു തന്നെയാണ്. പക്ഷേ ആ ഇൽമു കൊണ്ട് ആർക്കും ഉപകാരമില്ല. ഇതിൽ അതും പെടും. അഥവാ സ്വയം ഉപകാരമില്ലാത്തതും ആര് നേടിയാലും ഒരു നിലക്കും ഉപകാരപ്പെടാത്ത ഉപദ്രവമുണ്ടാക്കുന്ന ഇൽമ് ഞങ്ങൾക്ക് നൽകരുതേ റബ്ബേ. അത് പഠിച്ച് വെറുതെ സമയം കളയരുത്. ധാരാളം ആളുകൾ ഉപകാരമില്ലാത്ത അറിവ് നേടാനാണ് സമയം കളയുന്നത്. ഉപകാരമുള്ള ഇൽമ് നേടാൻ അവർ സമയം കണ്ടെത്തുന്നില്ല.
ഇനി ഉപകാരമുള്ള ഇൽമാണ്, ശരീഅത്തിലെ ഇൽമാണെങ്കിൽ പോലും വ്യക്തികൾക്കത് ഉപകാരപ്പെടാതെ പോകുന്ന അവസ്ഥയുണ്ടാകും. ഒരാൾക്ക് പഠിപ്പുണ്ട്, പക്ഷേ അയാളതനുസരിച്ച് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഉപകാരപ്പെടാതെ പോയി ആ ഇൽമ്, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് എൻ്റെ ഇൽമ് സ്വയം ഉപകാരമുള്ളതും എനിക്ക് ഉപകാരപ്പെടുന്നതുമാവണേ എന്നാണ് ആ ദുആന്റെ അർത്ഥം. അള്ളാഹുവേ, നീ എനിക്ക് നീ എനിക്ക് നൽകുന്ന ഇൽമ്, അറിവ് സ്വയം ഉപകാരമുള്ളതും എനിക്ക് ഉപകാരപ്പെടുന്നതുമാക്കണമേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, ഉപകാരപ്രദമായ ഇൽമിനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു. അവിടെ മറ്റൊരു പോയിന്റ് കൂടി ഉലമാക്കൾ പറഞ്ഞു. എന്താണത്? ഇൽമ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടതാണ്. ഒരു വ്യക്തി എത്ര കഴിവുള്ള ആളാണെങ്കിലും എത്ര ബുദ്ധിശക്തിയുള്ള ആളാണെങ്കിലും മതപരമായ ഇൽമ് നേടുക എന്നുള്ളതൊരു തൗഫീഖാണ്. ചിലപ്പോൾ വലിയ ഡോക്ടറായിരിക്കും, പി എച്ച് ഡിയും അതിൻ്റെ അപ്പുറത്തുള്ള ഡിഗ്രിയും ഒക്കെ എടുത്തിട്ടുണ്ടാവും. അതല്ലാത്ത നിലക്കുള്ള ഇനി മെഡി മെഡിസിൻ മെഡിക്കൽ മേഖലയിലെ ഡോക്ടറാണ് ആകട്ടെ, എഞ്ചിനീയർ ആകട്ടെ, എത്ര വലിയ ഇൽമുള്ളവരാണെങ്കിലും അള്ളാഹുവിൻ്റെ ദീന് കിട്ടുക എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ചിലപ്പോൾ ലക്ഷക്കണക്കിന് വേർഡ്സ് അവർ പഠിച്ചിട്ടുണ്ടാകും, ലഫ്ലുകൾ ഇംഗ്ലീഷിൽ ലക്ഷക്കണക്കിന് വേർഡുകൾ. പക്ഷേ ഖുർആൻ എന്നൊരായത്ത് പോലും ഹിഫ്ളാക്കാനുള്ള തൗഫീഖില്ലാതെ പോയാൽ, ഒരുപാട് മെഡിക്കൽ ടേംസുകൾ, ഒരുപാട് ടെക്നിക്കൽ വേർഡ്സുകൾ ഒക്കെ അറിയുന്ന വലിയ വലിയ ബുദ്ധിജീവികളുണ്ട്. ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിച്ചവരാണ്, പല ഗ്രന്ഥങ്ങളും റെഫർ ചെയ്ത് ഡോക്ടറേറ്റ് കിട്ടിയ ആളുകളാണ്. പക്ഷേ ഖുർആനും ഹദീസും വായിക്കാനും പഠിക്കാനും തൗഫീഖ് ലഭിക്കാതെ പോയി. അതുകൊണ്ട് തന്നെ മതപരമായ ഇൽമു പടച്ച റബ്ബിൻ്റെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അള്ളാഹു ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ അയാൾക്ക് മതത്തിൽ അള്ളാഹു അറിവ് നൽകും, ദീനിൽ അറിവ് നൽകും. അപ്പോൾ അള്ളാഹുവാണ് നൽകുന്നവൻ, അള്ളാഹുവിൻ്റെ ഇറാദത്തുമായി ബന്ധപ്പെട്ടതാണത്. അതിനർഹരായിത്തീരുക എന്നതാണ് പ്രധാനം. മതപരമായ ഇൽമ് നേടിയെടുക്കാൻ അർഹതയുണ്ടാക്കിയെടുക്കുക. അതിനെന്ത് വേണം? വിനയവും താഴ്മയും പ്രാർത്ഥനയും പടച്ച റബ്ബിനോട് നിരന്തരമായ ചോദ്യവും. അള്ളാഹുവേ, നിൻ്റെ തൗഫീഖില്ലാതെ എനിക്കിത് നേടാൻ കഴിയില്ല, അതുകൊണ്ട് എന്നെ സഹായിക്കണേ, എനിക്ക് ഇൽമ് നൽകണേ, എന്നെ പഠിപ്പിക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞ എന്താണ്? വഖുർ റബ്ബി സിദ്നി ഇൽമാ. നബിയെ, അള്ളാഹുവിനോട് ഇൽമിൽ സിയാദത്തിനെ തേടിക്കോ. മുഹമ്മദ് നബിയോടാണ് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം, സിദ്നി ഇൽമ, പടച്ചോനെ എനിക്ക് ഇൽമ വർദ്ധിപ്പിക്കണമേ എന്നിങ്ങനെ നമ്മൾ അള്ളാഹുവിനോട് അറിവിനെ തേടണം. രണ്ടാമത് ചോദിക്കുന്നത് വരിസ്ഖൻ ത്വയ്യിബ, അള്ളാഹുവേ നീ എനിക്ക് ത്വയ്യിബായ ഭക്ഷണം നൽകണേ. അവിടെ ഹലാലായത് എന്ന് പറയാതെ ത്വയ്യിബ് എന്ന് പറയാനുള്ള കാരണം ത്വയ്യിബിൽ രണ്ടും വരും. ഒന്ന് ഹലാൽ, ഹലാലല്ലാത്തത് ത്വയ്യിബല്ല. നല്ല ഒരു ആപ്പിൾ കട്ടെടുത്തതാണെങ്കിൽ ത്വയ്യിബല്ല.
നല്ല ഒരു ആപ്പിൾ കട്ടെടുത്തതാണെങ്കിൽ ത്വയ്യിബല്ല. മറിച്ച് ആപ്പിൾ നന്നാവണം, അതല്ലെങ്കിൽ കഴിക്കുന്നത് ഹലാലായ ഭക്ഷണമായിരിക്കണം, അതേ സമയത്ത് ഹലാലായ മാർഗത്തിലൂടെ നേടിയതുമായിരിക്കണം. റിസ്ഖിൻ്റെ കാര്യത്തിൽ, സമ്പത്തിൻ്റെ കാര്യത്തിൽ ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, അത് വന്ന വഴിയും റെഡിയാവണം. രണ്ട്, അത് സ്വയം തന്നെ അനുവദിക്കപ്പെട്ടതുമായിരിക്കണം. ഇതിനാണ് ത്വയ്യിബായ റിസ്ഖ് എന്ന് പറയുന്നത്. ഒരാൾ ഹലാലായ വഴിയിലൂടെ തന്നെ താൻ സമ്പാദിച്ച പൈസ കൊടുത്തുകൊണ്ട് അയാൾ മദ്യം കുടിച്ചാൽ അത് ഹലാലാണോ? അല്ല. ത്വയ്യിബാണോ? അല്ല. അയാൾ ഹലാലായി സമ്പാദിച്ച പൈസയാണ്, പക്ഷേ കഴിക്കുന്നത് ഇസ്ലാം ഹറാമാക്കിയതാണ്. ഹലാലായ ഹലാലായ പണം കൊണ്ട് പന്നിമാംസം വാങ്ങി, ശരിയാകുമോ? ശരിയാകൂല. എന്നാൽ ഹറാമായ പൈസ കൊണ്ട് ബീഫ് വാങ്ങി കഴിച്ചു, അപ്പോഴും അത് ശരിയാകുമോ? അപ്പോഴും ശരിയാവില്ല. അപ്പോൾ ഇത് രണ്ടും ഒത്തുവരണം. ഒന്ന്, ഹറാമായ വഴിയിലൂടെ സമ്പാദിച്ചതാവരുത്. രണ്ടാമത്തത്, ഇസ്ലാം നിഷിദ്ധമാക്കിയതുമാവരുത്. ഇങ്ങനെ ഇസ്ലാം നിഷിദ്ധമാക്കാത്ത, അള്ളാഹുവെ നീ അനുവദിച്ച മാർഗങ്ങളിലൂടെ സമ്പാദിച്ച ധനം നീ എനിക്ക് നൽകണം, അത് നിന്നോട് ഞാൻ ചോദിക്കുന്നു. റിസ്ഖൻ തയ്യിബ. ഇൽമിന് ശേഷം റിസ്ഖൻ തയ്യിബ് പറയാൻ കാരണം, ഹറാമ് ഹലാലുകളെക്കുറിച്ചുള്ള വ്യക്തമായ അറിവില്ലാതെ ഒരാൾക്ക് റിസ്ഖുൻ തയ്യിബ് നേടിയെടുക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും ആധുനിക കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹറാമും ഹലാലും വ്യക്തമായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. ചില വിഷയങ്ങളിൽ മാത്രമുള്ള ശുബ്ഹാത്തുകളല്ലാതെ അത് തന്നെ പണ്ഡിതന്മാർക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. എന്നാൽ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഈവൻ ഇൽമുള്ള ആളുകൾക്ക് പോലും പണ്ഡിതന്മാർക്ക് പോലും ഒരു ഉത്തരം നൽകാൻ പറ്റാത്ത വിധം ഹലാലായ ഉപജീവന മാർഗങ്ങളുടെ കൂടെ ഹറാമായ ഒരുപാട് വഴികൾ വന്നിട്ടുണ്ട്. ആളുകൾക്ക് കൺഫ്യൂഷനാണ്, ഇത് ഹലാലാണോ ഇത് ഹറാമാണോ? ചോദ്യങ്ങൾ അധികരിച്ചിരിക്കുന്നു. വ്യത്യസ്തങ്ങളായ ജോലികൾ, വ്യത്യസ്തങ്ങളായ സ്ഥാപനങ്ങൾ, അവിടെയൊക്കെ ചെയ്യുന്ന ജോലികൾ, ഇത് പലിശയുമായി ബന്ധമുണ്ടോ, ഇതിന് ഹറാമുണ്ടോ, ഇതിൽ ചൂതാട്ടം വരുന്നുണ്ടോ, ഇങ്ങനെ സംശയിക്കാവുന്ന സാഹചര്യങ്ങളിലുള്ള ധാരാളം ജോലി സാധ്യതകളും മേഖലകളും സ്ഥാപനങ്ങളുമാണ് ഇന്ന് ലോകത്തുള്ളത്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും നന്നായി അന്വേഷിച്ച് പഠിക്കലും ഇന്നിൻ്റെ കാലഘട്ടത്തിൽ ആവശ്യമാണ്. അത് നമ്മൾ അന്വേഷിക്കണം. കാരണം റബ്ബിനോട് ചോദിക്കണം, നമ്മുടെ വയറ്റിലേക്കോ നമ്മുടെ മക്കളുടെ വയറ്റിലേക്കോ ഒരു ഹറാമ് വരാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹറാമിൽ വളർന്ന ശരീരങ്ങൾക്ക് നരകമാണ് താമസിക്കാൻ ഉചിതമായ പാർപ്പിടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഹറാമായി സമ്പാദിച്ചവർക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലം നരകമാണ്, സ്വർഗമല്ല. അതുകൊണ്ടാണ് സഹാബ വനിതകൾ സ്വഹാബികൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അവരോട് പറഞ്ഞിരുന്നു അത്രേ, ഇതാ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കാൻ പോവാണ്, ഞങ്ങൾ പട്ടിണി കിടന്നാലും നിങ്ങൾ ഹലാലല്ലാത്ത ഒരു മുതൽ ഈ വീട്ടിലേക്ക് ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരരുത്. അവർ ഭയപ്പെട്ടിരുന്നു ഹറാമ് കഴിക്കുന്നത്, ഹറാമ് ഭക്ഷിക്കുന്നത്. അത് നമ്മൾ പഠിക്കണം, അന്വേഷിക്കണം, അറിവുള്ളവരോട് ചോദിക്കണം. എന്നിട്ട് സംശയമുള്ളതാണെങ്കിലോ ദഅമാ യരീബുക് ഇലാ മാ ലാ യരീബുക്, സംശയമുള്ളത് ഒഴിവാക്കി ഒരിക്കലും സംശയമില്ലാത്ത ഹലാലായ സമ്പാദ്യ മാർഗങ്ങൾ സ്വീകരിക്കണം. ഇത് റബ്ബിനോട് നമ്മൾ രാവിലെ തന്നെ തേടണം. എന്തുകൊണ്ടത് രാവിലെ തന്നെ ചൊല്ലാൻ പറയാൻ കാരണം? കാരണം ഇത് കഴിഞ്ഞിട്ടാണ് അയാൾ റിസ്ഖിൻ്റെ മേഖലയിലേക്ക് പോവാണ്, കച്ചവടത്തിന് പോവാണ്, ജോലി ചെയ്യാൻ പോവാണ്. ജോലി സ്ഥലത്തോ കച്ചവടത്തിലോ ഒരു ഹറാമ് സംഭവിക്കരുതേ റബ്ബേ എന്ന ജാഗ്രത വിശ്വാസികൾക്ക് വേണം. അതാണ് വരിസ്ഖൻ തയ്യിബ. മൂന്നാമത് പറഞ്ഞു വഅമലൻ മുതഖബ്ബല, അള്ളാഹുവേ സ്വീകാര്യയോഗ്യമായ അമലിനെ തേടുന്നു, സ്വീകാര്യയോഗ്യമായ അമലിനെ തേടുന്നു. ഏതാണ് അമലുൻ മുതഖബ്ബൽ എന്ന് പറഞ്ഞാൽ സ്വീകാര്യയോഗ്യമായ അമൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ലാ ആ വിഷയത്തിൽ സൂറത്തുൽ മുൽക്കിലെ മൂന്നാമത്തെ ആയത്ത് വിശദീകരിച്ചു. സൂറത്തുൽ മുൽക്കിലെ രണ്ടാമത്തെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു മരണവും ജീവിതവും സൃഷ്ടിച്ചത്, മരണവും മരണാനന്തര ജീവിതവും അള്ളാഹു സംവിധാനിച്ചത് നിങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് ആരാണ് എന്ന് പരിശോധിക്കാനാണ്. അദ്ദേഹം പറഞ്ഞു, അഹ്സനായ അമൽ എന്ന് പറഞ്ഞാൽ അഖ്ലസുഹു വ അസ്വബുഹു, അഖ്ലസായതും അസ്വബായതുമാണ്. ആളുകൾ ചോദിച്ചു, എന്താണ് അഖ്ലസ്, എന്താണ് അസ്വബ്? അദ്ദേഹം പറഞ്ഞു, ഒരു അമൽ ശരീഅത്തിലുള്ളതാണ്, ഇസ്ലാം പഠിപ്പിച്ചതാണ്, റസൂല് പഠിപ്പിച്ചതാണ്, എന്നിട്ടും അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിക്കാതെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രീതിയുടെ കൂടെ മറ്റുള്ളവരുടെ പ്രീതി കൂടി കാംക്ഷിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അത് അഹ്സനായ അമലല്ല, അത് സ്വീകരിക്കപ്പെടൂല. ഒരു നമസ്കാരമുള്ള നമസ്കാരമാണ്, പക്ഷേ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നമസ്കരിച്ചതെങ്കിൽ അത് സ്വീകരിക്കപ്പെടുകയില്ല. ഒരു സദഖ അനുവദിക്കപ്പെട്ട സദഖയാണ്, പക്ഷേ ജനങ്ങൾ കാണട്ടെ, അവരുടെ കയ്യടി കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് അത് ചെയ്തതെങ്കിൽ അതിന് പ്രതിഫലമില്ല. അപ്പോൾ ചെയ്യുന്ന അമലുകളിൽ ഇഖ്ലാസ് വേണം. പടച്ച റബ്ബിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ച്, അള്ളാഹുവിൻ്റെ ഇഷ്ടം മാത്രം ആഗ്രഹിച്ച് അമല് ചെയ്യുമ്പോഴാണ് അത് സ്വീകരിക്കപ്പെടുന്നത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ഇനി ആ ഇഖ്ലാസ് മാത്രം പോരാ, പിന്നെയോ അത് സവാബായിരിക്കണം, നബി പഠിപ്പിച്ചതിനോട് ഒത്തു വരണം. എന്ന് പറഞ്ഞാൽ ഒരാൾ ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്, പക്ഷേ ചെയ്തത് ദീനിൽ ഉള്ളതല്ലെങ്കിലോ? അതാണ് നേരത്തെ സൂറത്തുൽ കഹഫിൽ പറഞ്ഞത്, യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ, അവർ വിചാരിക്കുന്നത് നല്ലതാണെന്നാണ്, പക്ഷെ അത് നല്ലതല്ല. കാരണം ശറഇലില്ലാത്തതാണ്, ശറഇലില്ലാത്തത് ബിദ്അത്താണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഫഇന്ന അഹ്സനൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനനി സുനനു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല.
ഏറ്റവും നല്ല വാക്ക് അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനാണ്. ചര്യകളിൽ ഏറ്റവും നല്ല ചര്യ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. കാര്യങ്ങളിൽ ഏറ്റവും മോശമായത് ഖുർആനിലും സുന്നത്തിലുമില്ലാതെ ആളുകൾ അവരുടെ ജൽപ്പനപ്രകാരം കെട്ടിച്ചമയ്ക്കുന്ന അമലുകളാണ്. അതെല്ലാം ബിദ്അത്തും ആ ബിദ്അത്തുകളൊക്കെ ളലാലത്തും ളലാലത്തുകളെല്ലാം നരകത്തിലുമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഖുർആനിലും സുന്നത്തിലുമുള്ള പ്രവർത്തനങ്ങളെ ഇഖ്ലാസോടുകൂടി ചെയ്യാനുള്ള തൗഫീക്ക് നൽകണേ. ഇത് രണ്ടും റബ്ബിൻ്റെ സഹായം ആവശ്യമുള്ളതാണ്. അതാണ് അമലൻ മുത്തഖബ്ബല. മാത്രമല്ല, ഇൽമുൻ നാഫിഇന് ശേഷം റിസ്ഖുൻ തയ്യിബ് പറഞ്ഞത് എന്താണെന്ന് നമുക്ക് മനസ്സിലായി. റിസ്ഖുൻ തയ്യിബിന് ശേഷം അമലുൻ മുത്തഖബ്ബൽ പറയാനുള്ള കാരണം, ഒരാളുടെ സമ്പാദ്യം ഹറാമാണെങ്കിൽ അയാളുടെ അമലുകൾ, അയാളുടെ പ്രാർത്ഥനകൾക്കൊക്കെ അത് വലിയൊരു തടസ്സമായി മാറും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു, യുതീലു സഫറ അശാസ അഗ്ബർ, ദീർഘയാത്ര ചെയ്തൊരു വ്യക്തി, മുടി ജട പിടിച്ചു, ശരീരത്തിൽ പൊടി പുരണ്ടിട്ടുണ്ട്, എന്നിട്ട് തൻ്റെ കൈകളെ യമുദ്ദു യദൈഹി ഇലസ്സമാ, ആകാശത്തേക്ക് കൈകളുയർത്തിയിട്ട് പടച്ചോനോട് പ്രാർത്ഥിക്കുകയാണ്. മലക്കിനോടല്ല, ജിന്നിനോടല്ല, വലിയനോടല്ല, അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ്. യാ റബ്ബ്, യാ റബ്ബ്. മാത്രമല്ല, ഒറ്റ റബ്ബിൽ അവസാനിപ്പിക്കുന്നില്ല, ഇൽഹാ ഉണ്ട്. എന്താണ്? അള്ളാഹുവിനോട് റിപ്പീറ്റഡായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക. ദുആക്ക് ഉത്തരം കിട്ടാനുള്ള ഒരു വഴിയാണത്. യാ റബ്ബ്, യാ റബ്ബ്, പടച്ചോനെ പടച്ചോനെ, അള്ളാ അള്ളാ എന്നിങ്ങനെ കൈനീട്ടി പറയുന്നുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഅന്നാ യുസ്തജാബു ലഹു, അയാൾ ദുആ ചെയ്തിട്ട് എന്ത് കാര്യം, ഉത്തരം കിട്ടൂല. കാരണം എന്താണ്? മതഅമു ഹറാം വ മൽബസു ഹറാം വ മശ്റബു ഹറാം വ ഗുദ്ദിയ ബിൽ ഹറാം. ഭക്ഷണവും വെള്ളവും വസ്ത്രവും ഒക്കെ ഹറാമാണ്. ഹലാലായ മാർഗത്തിൽ സമ്പാദിച്ചതല്ല, ഹറാമായ മാർഗത്തിൽ സമ്പാദിച്ച ഒരാളുടെ പ്രാർത്ഥനയ്ക്ക് എങ്ങനെ ഉത്തരം കിട്ടാനാണെന്ന്. പ്രാർത്ഥന പോലും തടയപ്പെടും ഹറാമായ സമ്പാദ്യം വന്നാൽ. അമലുകളെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. തഖ്വയുള്ളവരുടെ അമലെ അള്ളാഹു സ്വീകരിക്കൂ, അല്ലാത്തത് അള്ളാഹു സ്വീകരിക്കാതെ പോകും. ആ തഖ്വക്കെതിരാണെന്ത്? സമ്പാദ്യത്തിൽ ഹറാമ് വരൽ. അതുകൊണ്ട് ഇതൊക്കെ കാത്തു സൂക്ഷിക്കണം. ശരിയായ ഇൽമ് നേടുക, ആ ഇൽമിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല ജോലിയും നല്ല സമ്പാദ്യവും കരസ്ഥമാക്കുക. ശേഷം അമലു സാലിഹാത്തുകൾ ഇഖ്ലാസോടുകൂടി സുന്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്ത് റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ അതാണ് ഏറ്റവും പെർഫെക്റ്റായൊരവസ്ഥ. ഇത് രാവിലെ തന്നെ പടച്ച റബ്ബിനോട് ചോദിക്കുകയും അമലിൽ കൊണ്ടുവരികയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ തയ്യിബ വ അമലൻ മുതഖബ്ബല എന്ന ദുആ നാം ഫജ്ർ നമസ്കാര ശേഷമോ ഫജ്ർ നമസ്കാരത്തിൻ്റെ അവസാനത്തെ തശഹുദിലോ ചൊല്ലുക. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.